എല്ലാവർക്കും നമസ്കാരം. ഹിസ്റ്റോറിയ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ആദിമ ഇന്ത്യക്കാർ സംസാരിച്ചിരുന്ന ഭാഷ എന്താണ്? ഇന്ത്യയുടെ ഭാഷാ ചരിത്രം എങ്ങനെയാണ് വികസിച്ചു വന്നത്? ഈ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആധുനിക മനുഷ്യൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് ആഫ്രിക്കയിലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. ശാസ്ത്രവും ആ നിഗമനത്തിലേക്ക് തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇങ്ങനെ ആഫ്രിക്കയിൽ ഉത്ഭവിച്ച ആധുനിക മനുഷ്യൻ പല സ്ഥലങ്ങളിലേക്കും മൈഗ്രേറ്റ് ചെയ്യുകയുണ്ടായി. ഉദ്ദേശം 65,000 വർഷങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനെ മൈഗ്രേറ്റ് ചെയ്ത ആളുകളിൽ ഒരു വിഭാഗം ഇന്ത്യയിൽ എത്തുന്നത്. പിന്നീടും നിരവധി വേവ്സ് ഓഫ് മൈഗ്രേഷൻ ഇന്ത്യയിലേക്ക് ഉണ്ടാകുന്നുണ്ട്. ഈ ആളുകളുടെ ഭാഷയാണ് ആദിമ ഇന്ത്യക്കാരുടെ ഭാഷ. ഇന്ന് ഇന്ത്യയിൽ പ്രധാനമായും നാല് ഭാഷാ വിഭാഗങ്ങളാണ് കാണപ്പെടുന്നത്. ഒന്ന് ഇൻഡോ ആര്യൻ ഭാഷാ വിഭാഗമാണ്. ദ്രവീഡിയനാണ് അടുത്ത ഗ്രൂപ്പ്. ഓസ്ട്രോ ഏഷ്യാറ്റിക് ഭാഷാ വിഭാഗമാണ് തേർഡ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. നാലാമത്തെ ഒരു ഭാഷാ വിഭാഗം ടിബറ്റോ ബർമനാണ്. ഈ നാല് ഗ്രൂപ്പുകളിൽപ്പെട്ട ഭാഷകളാണ് ഇന്ത്യയിൽ ഇന്ന് സംസാരിക്കുന്നത്. ആദിമ ഇന്ത്യക്കാരുടെ ഭാഷയെ ഇതിൽ ഏത് വിഭാഗത്തിൽപ്പെടുത്താൻ പറ്റും? നമുക്ക് സാധ്യതകൾ നോക്കാം. നമ്മുടെ ദക്ഷിണേഷ്യൻ ഭാഷകളിൽ കാണപ്പെടുന്ന ഒരു സവിശേഷതയാണ് റിട്രോഫ്ലെക്സ് എന്ന് പറയുന്നത്. റിട്രോഫ്ലെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഢ, ഡ, ണ, ള തുടങ്ങിയ ഉച്ചാരണങ്ങളാണ്. ഇവ ഉള്ള ഭാഷകളാണ് റിട്രോഫ്ലെക്സ് ഉള്ള ലാംഗ്വേജ് എന്ന് അറിയപ്പെടുന്നത്. ഈ റിട്രോഫ്ലെക്സ് ശബ്ദങ്ങൾ നമ്മുടെ ഭാഷയിൽ എങ്ങനെ വന്നു? എവിടെ നിന്ന് വന്നു? ഈ റിട്രോഫ്ലെക്സ് ശബ്ദം കാണാൻ കഴിയുന്നത് പസഫിക് ദ്വീപ സമൂഹത്തിലെ പാപ്പുവ ന്യൂഗിനിയ എന്ന് പറയുന്ന പ്രദേശത്തെ ആദിവാസി ഭാഷയ്ക്കിടയിൽ, ഒപ്പം തന്നെ ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ ചില ഗോത്ര വിഭാഗങ്ങളുടെ ഗോത്രഭാഷകൾക്കിടയിൽ, അതുപോലെ തന്നെ എത്യോപ്യ, സൊമാലിയ ഈ പ്രദേശങ്ങളിലെ ചില ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ, ഇവിടെയാണ് ഈ റിട്രോഫ്ലെക്സ് ശബ്ദമുള്ള ഭാഷ സംസാരിക്കുന്നത് കാണാൻ സാധിക്കുന്നത്. ആധുനിക മനുഷ്യൻ്റെ ഏറ്റവും പഴയ സ്കെൽട്ടനായി കണക്കാക്കപ്പെടുന്ന ഓമോ കിബിഷ് 1 ഇത് കണ്ടെടുക്കപ്പെട്ടതും എത്യോപ്യ എന്ന് പറയുന്ന രാജ്യത്തു നിന്നാണല്ലോ. ഈ റിട്രോഫ്ലെക്സ് ശബ്ദമുള്ള ഭാഷയായിരുന്നിരിക്കണം ഇവിടുത്തെ ആളുകൾ സംസാരിച്ചിരുന്നത്. ഇനി നമുക്ക് ഹാരപ്പൻ നാഗരികതയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ സംസാരിച്ചിരുന്ന ഭാഷ എന്താണ്? നമുക്ക് ഇപ്പോഴും തീർപ്പിലെത്താൻ കഴിഞ്ഞിട്ടില്ല. ഹാരപ്പൻ നാഗരികത സ്ഥിതി ചെയ്തിരുന്ന പ്രദേശങ്ങളിലെ ഇന്ന് താമസിക്കുന്ന ആളുകളുടെ ഭാഷ പരിശോധിക്കുകയാണെങ്കിൽ അവരിൽ അവരുടെ ഭാഷകൾക്കിടയിൽ ഈ റിട്രോഫ്ലെക്സ് ഒരു സവിശേഷതയായി കാണാൻ സാധിക്കും. ഇനി നമ്മൾ നോക്കുന്നത് ഇന്ത്യയിലേക്ക് ഇന്തോ യൂറോപ്യൻ ഭാഷ സംസാരിച്ചിരുന്ന വിഭാഗങ്ങളുടെ കടന്നുവരവിനെക്കുറിച്ചാണ്. ഹാരപ്പൻ നാഗരികത തകർന്നതിന് ശേഷമാണ്, അതിൻ്റെ തുടർച്ചയിലാണ് ഈ വിഭാഗങ്ങൾ ഇന്ത്യയിലേക്ക് എത്തുന്നത്. ഇവരുടെ സംസാര ഭാഷ ഏതായിരുന്നു? സംസ്കൃതമായിരുന്നോ? ഉറപ്പില്ല എന്നാണ് പെഗ്ഗി മോഹനെ പോലുള്ള പണ്ഡിതർ പറയുന്നത്. ഇവർ പ്രിസർവ് ചെയ്ത ഉത്കൃഷ്ടമായി കണക്കാക്കിയിരുന്ന ഒരു ഭാഷയാണ് സംസ്കൃതം എന്നതിൽ ഒരു തർക്കവുമില്ല. എന്നാൽ അതേസമയം ഇവരുടെ സംസാര ഭാഷ ഇത് തന്നെയാവണമെന്ന് നിർബന്ധവുമില്ല. എന്തായാലും ആദ്യകാല സംസ്കൃതത്തിൽ ട, ഡ, ണ, ള തുടങ്ങിയ റിട്രോഫ്ലെക്സ് ശബ്ദങ്ങളില്ല എന്നാണ് മാധവ് ദേശ്പാണ്ഡെയെ പോലുള്ള പ്രസിദ്ധരായിട്ടുള്ള ഭാഷാശാസ്ത്രജ്ഞർ പറയുന്നത്.
ഈ ജനത ഇവിടെ എത്തി 700 വർഷങ്ങൾക്ക് ശേഷം വേദസൂക്തങ്ങൾ സംഹിതകളായി സമാഹരിക്കപ്പെടുന്ന ഘട്ടത്തിലാണ് ഈ റിട്രോഫ്ലെക്സ് ശബ്ദങ്ങൾ ഋഗ്വേദ അല്ലെങ്കിൽ വേദിക് ടെക്സ്റ്റുകളിൽ ഇടം പിടിക്കുന്നതെന്നാണ് ഈ സ്കോളർ വാദിക്കുന്നത്. സംസ്കൃതം കൂടാതെ ഹിന്ദി, പഞ്ചാബി, മറാഠി, കൊങ്കിണി തുടങ്ങിയ ഭാഷകളാണ് ഇന്തോ യൂറോപ്യൻ ഭാഷകൾ ഇന്ത്യയിൽ കാണപ്പെടുന്നത്. ഇനി ദ്രവീഡിയൻ ഭാഷകളിലേക്ക് വന്നു കഴിഞ്ഞാൽ 2018 മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ട്, ജർമ്മനിയിലെ ഒരു പ്രസിദ്ധമായ സ്ഥാപനമാണ്, അവർ നടത്തിയ ഒരു പഠനത്തിൽ പറയുന്നത് ദ്രവീഡിയൻ ഭാഷകൾക്ക് 4500 വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നാണ്. ദ്രവീഡിയൻ ഭാഷ എന്ന് കേൾക്കുമ്പോൾ അത് ദക്ഷിണേന്ത്യയിലെ മലയാളം, തമിഴ്, തെലുങ്ക് തുടങ്ങിയ ഭാഷകൾ മാത്രമാണ് തെറ്റിദ്ധരിക്കരുത്. മധ്യ ഇന്ത്യയിലെ ആദിവാസി വിഭാഗങ്ങളുടെ ഒരു ഭാഷയായിട്ടുള്ള ഗോണ്ടി ഭാഷ, അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ഇറാൻ എന്നിവിടങ്ങളിൽ സംസാരിക്കുന്ന ബ്രഹൂയ് ഭാഷ, ഇവയൊക്കെ ദ്രവീഡിയൻ ഭാഷാ കുടുംബത്തിൽപ്പെട്ട വിവിധ ഭാഷകളാണ്. വേദിക് ടെക്സ്റ്റുകളിൽ 40ഓളം ദ്രവീഡിയൻ പദങ്ങളുണ്ടെന്നാണ് പല പണ്ഡിതരും കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ റിട്രോഫ്ലെക്സ് ശബ്ദത്തെയും ഒപ്പം തന്നെ ലോൺ വേർഡ്സിനെയും സംബന്ധിച്ച ക്ലൂകളെ അടിസ്ഥാനമാക്കിയാണ് പണ്ഡിതർ ഹാരപ്പൻ ലിപി എന്ന് പറയുന്നത് അത് ദ്രവീഡിയൻ ഭാഷകളുമായി സാദൃശ്യമുള്ളതാകാം എന്നൊരു വാദത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഹാരപ്പൻ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ മാത്രമാണ് ഇക്കാര്യത്തിൽ ഒരു അന്തിമമായ തീർപ്പിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ആ സ്ക്രിപ്റ്റ് ഇന്തോ ആര്യനോ അല്ലെങ്കിൽ ദ്രവീഡിയനോ ഇതിൽ ഏതാണെങ്കിലും ഒരേപോലെ അതിനെ സംബന്ധിച്ച കണ്ടുപിടുത്തത്തിൽ അഭിമാനിക്കുമ്പോഴാണ് അതിലൊരു ട്രൂ ഇന്ത്യൻനെസ് കിടക്കുന്നത്. ഇനി നമുക്ക് AD 10-ാം നൂറ്റാണ്ടിന് ശേഷമുള്ള ഒരു കാലഘട്ടത്തിലേക്ക് പോകാം. അതായത് ഏകദേശം ഒരു 1000 വർഷങ്ങൾക്ക് മുമ്പുള്ള കാലഘട്ടം. വെർണാക്കുലർ ലാംഗ്വേജസ്, പ്രാദേശിക ഭാഷകൾ ഉയർന്നു വരുന്നത് ഈ കാലഘട്ടത്തിലാണ്. ഭാഷയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഭാഷാപരമായ പ്രശ്നത്തെ വംശീയപരമായിട്ടുള്ള വിഷയമായിട്ട് മാറ്റിയത് പ്രത്യേകിച്ചും ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരാണ്. അവരാണ് aryans, dravidians തുടങ്ങിയ ഭാഷാപരമായിട്ടുള്ള കാര്യങ്ങളെ വംശീയമായിട്ടുള്ള സ്വഭാവം നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പല വിവാദമായ തർക്കങ്ങളും നടക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒരു കൊളോണിയൽ ട്രാപ്പാണെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇത്തരമൊരു കൊളോണിയൽ നിലപാടിൻ്റെ നല്ലൊരു ഉദാഹരണമാണ് ഹിന്ദി ഉറുദു തർക്കം. ആദ്യകാലത്ത് ഈ രണ്ട് ഭാഷകളും ഒന്നായിരുന്നു. ഹിന്ദി എന്നാണ് പൊതുവെ വിളിക്കപ്പെട്ടിരുന്നത്. ഇത് പേർഷ്യൻ ലിപിയിലും ഒപ്പം തന്നെ കൈതി ലിപിയിലും ദേവനാഗരി ലിപിയിലൊക്കെ എഴുതപ്പെട്ടിരുന്നു. ഉറുദുവിൻ്റെ ഒരു വികാസം നോക്കുകയാണെങ്കിൽ 13-ാം നൂറ്റാണ്ടിലെ അമീർ ഖുസ്രുവിൻ്റെ കവിതകളിൽ പേർഷ്യൻ വാക്കുകൾ വളരെ കുറവായിരുന്നു. എന്നാൽ 18-ാം നൂറ്റാണ്ടാകുമ്പോൾ ഈ ഉറുദു ഭാഷയിൽ ധാരാളം പേർഷ്യൻ വാക്കുകൾ കടന്നുകൂടുന്നുണ്ട്. അതിൻ്റെ ഒരു സാഹചര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. മുഗൾ സാമ്രാജ്യം അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ ആ സമയത്ത് അവിടെ മുഗൾ കോർട്ടിലുണ്ടായിരുന്ന പല എഴുത്തുകാരും അല്ലെങ്കിൽ സാഹിത്യകാരന്മാരൊക്കെ ഡക്കാനിലേക്കാണ് ഷിഫ്റ്റായത്. ഡക്കാനിൽ അക്കാലത്ത് മുസ്ലിം, ഹൈദരാബാദ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മുസ്ലിം റൂളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ റോയൽ കോർട്സിലെ അതിഥികളായിട്ടാണ് ഇവരുണ്ടായിരുന്നത്. ആ സമയത്താണ് പഴയ നൊസ്റ്റാൾജി എന്നുള്ള രീതിയിലേക്ക് ഒരു പേർഷ്യൻ വാക്കുകൾ ഒരുപാട് ഉറുദു ലാംഗ്വേജിൽ കടന്നുകൂടുകയും അങ്ങനെ ഒരു സാഹിത്യം ഡെവലപ്പ് ചെയ്യുകയും ചെയ്തു. അത് യഥാർത്ഥത്തിൽ ഇന്ന് കാണുന്ന ഒരു ഉറുദു എന്ന് പറയുന്നത് അതിൻ്റെ ശക്തമായ ഒരു സ്വാധീനം അല്ലെങ്കിൽ എമർജൻസ് എന്ന് പറയുന്നത് ഡക്കാനിൽ നിന്നാണെന്ന് പറയാം. 1780-ൽ ഗുലാം ഹംദാനി മുസ്ഹാഫി എന്ന് പറയുന്ന ഒരു ഉറുദു പോയറ്റ്, അദ്ദേഹത്തിൻ്റെ ഈരടിയിൽ നിന്നാണ് ആധുനികമായിട്ട് ഉറുദു എന്നുള്ള ഒരു ഭാഷയുടെ ഒരു ടേമിൻ്റെ എമർജൻസ് എന്ന് പറയാം. എന്തായാലും ഇക്കാര്യത്തിൽ ബ്രിട്ടീഷ് ഇടപെടൽ അല്ലെങ്കിൽ ബ്രിട്ടീഷ് നയം നമുക്ക് ഇവിടെ പരിശോധിക്കാം. ബ്രിട്ടീഷുകാരെ സംബന്ധിച്ച് അവർ ഒരു ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി ഇക്കാര്യത്തിലും സ്വീകരിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. അവർ ചെയ്തത് ഹിന്ദിയെ ദേവനാഗരി സ്ക്രിപ്റ്റിലും അതുപോലെ തന്നെ ഉറുദുവിനെ പേർഷ്യൻ സ്ക്രിപ്റ്റിലും എന്നുള്ള രീതിയിൽ ഡിവൈഡ് ചെയ്തു. അതോടുകൂടിയിട്ടാണ് ഇത് പൂർണ്ണമായിട്ടും ഈ രണ്ട് ഭാഷയും സെപ്പറേറ്റ് ചെയ്യപ്പെട്ടത്. ഇന്ത്യയുടെ ഭാഷാ ചരിത്രത്തെ സംബന്ധിച്ച ഈ ലഘു വിവരണം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.